അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനുമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നു നിങ്ങളെ കേട്ടതൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി തീർക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കടം കൊണ്ട് വിഷ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കടത്തിൽ നിന്നും മോചനം ലഭിക്കാൻ ഒരു ആത്മീയ പ്രതിവിധിയാണ് പറയാൻ പോകുന്നത്. കടമുള്ളവർ, അതുപോലെ തന്നെ ഭാര്യമാർ, മക്കൾ, എല്ലാവർക്കും ഇത് ചെയ്യാം. എത്ര വലിയ കടമുണ്ടായാലും കടം വീട്ടാനുള്ള അതിനുള്ള വാതിലുകൾ അള്ളാഹു തുറന്നു തരും ഇൻഷാ അള്ളാഹ്. പരിശുദ്ധ ഖുർആനിലെ അറുപത്താറാമത്തെ അധ്യായം സൂറത്തു തഹ്രീം. ഇത് ചെറിയൊരു സൂറത്താണ്, ചെറിയൊരു സൂറത്താണ് ഈ സൂറത്ത്. വെറും പന്ത്രണ്ട് മാത്രം ആയത്തുകളുള്ള ഈ ഒരു സൂറത്താണ് തഹ്രീം എന്ന സൂറത്ത്. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് ഓതിത്തീർക്കാൻ സാധിക്കും. ഈ സൂറത്ത് കടമേറിയവർ, കടമുള്ളവർ സുബ്ഹി നിസ്കരിച്ച ഉടനെ തന്നെ ഒരു തവണ വീതം തുടർച്ചയായി ഓതുക ഇൻഷാ അള്ളാഹ്. കടമൊക്കെ വീട്ടി സന്തോഷവനാവും. അള്ളാഹു കടം വീട്ടാനുള്ള എല്ലാ വാതിലുകളും നമുക്ക് തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ പ്രശ്നങ്ങളും കടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.